തൊട്ട് മുന്നേ ഇട്ട വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ഇട്ടിരുന്നു, എങ്ങനെയാണ് ഇത്ര വെളിച്ചം കിട്ടുന്നതെന്ന്. ആ വീഡിയോ ഞാൻ നൈറ്റ് എടുത്തതാണെങ്കിൽ ഇന്നത്തെ വീഡിയോ ഞാൻ രാവിലെ എടുത്തിട്ടുള്ളതാണ്. അതും ലൈറ്റൊന്നും ഇടാതെ കേട്ടോ. ഇപ്പോൾ ഞാൻ ലൈറ്റ് ഇട്ടും ഓഫ് ചെയ്തും കളിക്കുകയാണ് ഈ കാണുന്നത്. ഫസ്റ്റ് വന്നിട്ട് എൻ്റെ കിച്ചണിൽ ഫുള്ള് വൈറ്റ് കളറിലാണുള്ളത്. അതുകൊണ്ടും അതുപോലെ തന്നെ ഒരുപാട് ലൈറ്റും ഉണ്ട്. പ്രൊഫൈൽ ലൈറ്റ് കബോർഡിൻ്റെ താഴെയൊക്കെ ആയിട്ടുണ്ട്. അതാണ് കേട്ടോ രാത്രിയിലാണെങ്കിലും ഒരുപാട് വെളിച്ചത്തിൽ കിട്ടുന്നത്. പിന്നെ യൂസ് ചെയ്യുന്ന ഫോണ് ഐഫോണുമാണ്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് ചെയ്തിട്ട് എനിക്കും അതുപോലെ കണ്ടിട്ട് നിങ്ങൾക്കും അടുത്ത് കാണുമല്ലേ? ഞാൻ അങ്ങനെ പറഞ്ഞതല്ല കേട്ടോ. കിട്ടുന്ന കസ്റ്റമർക്ക് എന്തായാലും ഇത് ഫസ്റ്റ് ടൈം ആയിരിക്കുമല്ലോ. എങ്കിലും ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഒരു കുഞ്ഞു സംഭവം വെക്കുമ്പോൾ തന്നെ നമ്മൾ കേക്കിൻ്റെ ആ ഒരു ഭംഗി നോക്കിയേ. റിബൺ പല കളേഴ്സിലായിട്ട് ഈ ഒരു മോഡലിൽ birthday, anniversary, bride to be, mom to be അങ്ങനെ ഒരുപാട് ഇതിൽ ചെയ്ത് കൊടുത്തെങ്കിലും ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഒരു ബേബിയുടെ ഫോർട്ടി ഡേയ്സ് സെറിമണിക്കുള്ള കേക്കാണ് കേട്ടോ ഇത്. സത്യം പറഞ്ഞാൽ ഈ ഒരു റിബൺ ഇതുവരെ ഞാനൊരു കേക്കിലും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഒക്കെ മോളെ ഏൽപ്പിക്കാറാണ് പതിവ്. ഈ ഒരു കേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അപ്പം ഞാൻ പറയും, മോളെ ഒരു അഞ്ചാറ് റിബൺ ഇങ്ങ് ഉണ്ടാക്കിക്കോ പറഞ്ഞിട്ട് അവൾക്ക് റിബൺ കൊടുക്കാറാണ് കേട്ടോ. ആ ഒരു കേക്ക് വൈറ്റ് ഫോറസ്റ്റിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു സർപ്രൈസ് കൊടുക്കാനുള്ള കേക്കാണ്. സർപ്രൈസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം എല്ലാ വർഷവും ബർത്ത്ഡേക്കായാലും ആനിവേഴ്സറിക്കായാലും ഈ സർപ്രൈസ് എൻ്റെ കയ്യിൽ നിന്ന് അങ്ങോട്ട് പോകാറുണ്ട്. ഇത് മറ്റാർക്കുമല്ല, എൻ്റെ സിസ്റ്ററിനുള്ള കേക്കാണ് കേട്ടോ. അവളുടെ ഫ്രണ്ട്സാണ് ഓർഡർ തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവൾ ചെറുതായിട്ടൊന്ന് പ്രതീക്ഷിക്കുമെങ്കിലും ഇതിൻ്റെ കൂടെ വേറൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. എല്ലാ വർഷവും കേക്ക് മാത്രമാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു ചുരിദാർ കൂടിയുണ്ട്. അപ്പോൾ അതൊരു സർപ്രൈസ് തന്നെ ആയിരിക്കും. നല്ലൊരു കേക്ക് വേണം, അതുപോലെ തന്നെ നല്ലൊരു ഡ്രസ്സും കൊടുക്കണമെന്നാണ് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഫ്ലേവറൊക്കെ നമ്മൾ ചൂസ് ചെയ്തതാണ്. അതുപോലെ നമ്മൾ കൊടുക്കുന്ന കേക്കാവുമ്പോൾ എനിക്ക് ഒരുപാട് ഡെക്കറേഷൻസ് ആരെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ അത് നോക്കി ചെയ്യാനാണ് കേട്ടോ ഇഷ്ടം. ഇത് ഞാൻ ഒരുപാട് കൺഫ്യൂഷൻ അടിച്ച് ഇങ്ങനെയൊക്കെ ഇരുന്ന് ലാസ്റ്റ് ആ എൻ്റെ ഒരു ഐഡിയ തോന്നിയ ആ ഒരു ഡിസൈൻ അങ്ങ് ചെയ്ത് കൊടുക്കട്ടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ആൾക്ക് പരിഭവമൊന്നുമില്ല. കേക്ക് ഫ്ലേവറായിട്ട് ഞാൻ ടെൻഡർ കോക്കനട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കേക്ക് കൊടുക്കാനായിട്ടും ഇത്തിരി വൈകിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആൾ പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് കിട്ടിയ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഞാൻ ഡ്രസ്സാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ സന്തോഷമായി. പിന്നീടാണ് കേട്ടോ കേക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഇപ്രാവശ്യം കേക്കൊന്നും ഇല്ലാന്ന് കരുതിയിട്ടിരിക്കുകയായിരുന്നു. എന്നും പറയുന്ന പോലെ തന്നെ സർപ്രൈസ് കിട്ടുന്നവർക്കും അതുപോലെ കൊടുക്കുന്നവർക്കും ഒരുപോലെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒരു റെഡ് ഹാർട്ട് താഴെ കമൻറ്റ് ഇട്ടേക്കണേ. കൂട്ടത്തിൽ ആ ഒരു സബ്സ്ക്രൈബ് ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.